ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തിയുടെയും പൂരിയുടെയും അപ്പത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബട്ടാട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ഒന്ന് കഴുകിയെടുത്ത ശേഷം നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 5 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയും ഒരു മീഡിയം സൈസ് തക്കാളിയും നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് 1 കപ്പ് വെള്ളം വെച്ച് കൊടുത്ത ശേഷം നല്ല പോലെ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വെയിറ്റിട്ട് 3 വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കാം. കുക്കറിലെ പ്രഷർ പോയ ശേഷം തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തില്ലെങ്കിൽ വീണ്ടും പ്രഷർ വെയിറ്റ് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ല പോലെ തന്നെ വേവിച്ചെടുക്കണം. നല്ല പോലെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നാൽ നമ്മുടെ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ വറ്റൽമുളകൊന്ന് മൂത്ത് വന്നാൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് നല്ല പോലെ തന്നെ ഉടച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കറി ആവശ്യത്തിന് കുറുകി നല്ലോണം തിളച്ച് വന്നാൽ മല്ലിയില കൂടി ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മളെ potato cury റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.